നാലാമത്തെ ഖലീഫ ആരാ?
ഉസ്മാൻ ബിൻ
അലി ഇബ്നു അബി
ആ
അല്ല, അലി- അലി ബിൻ അബി താലിബ്.
അലിയ്യുബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ വീട് നിന്ന സ്ഥലത്താണ് ഈ പള്ളി നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഈ പള്ളിന്റെ പേരെന്താണ്?
Masjid Ali.
Masjid Ali.
Ali.
എന്താ പള്ളിന്റെ പേര്?
Masjid Ali.
ഈ പള്ളിയിൽ നിന്ന് നേരെ അങ്ങോട്ട് നോക്കിയ റസൂലുള്ളാഹി തങ്ങളുടെ വീട്ടിലേക്കാ കാണാം. അപ്പൊ അവിടെ ബിൽഡിംഗ് ഉണ്ടെങ്കിൽ കാണൂല, പണ്ട് കാലത്തെ കഥ പറയണേ. റസൂലുള്ളാഹി തങ്ങളുടെ കാലത്ത് ഈ വീട്ടിൽ നിന്ന് നേരെ നോക്കിയാൽ ആരെ വീടാണ്?
റൗള ശരീഫ്.
റൗള. റസൂലുള്ളാഹിന്റെ റൗളയിലേക്ക് കാണാം, ആ നബി തങ്ങളുടെ വീട്ടിലേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു മകൾ ഫാത്തിഅത്തും ബിളഅത്തും മിന്നി, ഫാത്തിമേന്റെ കരളിന്റെ കഷ്ണമാണ് എന്ന് മുത്തു റസൂലുള്ളാഹി തങ്ങൾ പരിചയപ്പെടുത്തിയ പൊന്നുമോളെ ആർക്കാ കെട്ടിച്ചു കൊടുത്തത്?
ഫാത്തിമ അവരുടെ കൂടെ അലി
അലി റളിയല്ലാഹു അൻഹു. സത്യത്തിൽ അലി റളിയല്ലാഹു അൻഹു പാവപ്പെട്ടൊരു മനുഷ്യനായിരുന്നു. സാമ്പത്തികമായിട്ട് സാമ്പത്തികമായിട്ട് അത്രയും വിഷമിച്ച് ജീവിക്കുന്ന ഒരാളായിരുന്നു ആര്? അലി റളിയല്ലാഹു അൻഹു. അതായത് രാവിലൊക്കെ മലകളോ അതൊക്കെ കയറിയിട്ട് ചെറിയ ചെറിയ വിറകിന്റെ കഷ്ണങ്ങൾ, കൊള്ളികൾ കഷ്ണങ്ങളാക്കി അതിങ്ങനെ കെട്ടിവെച്ച് അത് തലയിൽ വെച്ചിട്ട് പട്ടണത്തിൽ കൊണ്ടുവന്ന് വിൽക്കും. എന്താ കിട്ടുക വെച്ചാൽ ഒരു ഈത്തപ്പഴം അല്ലെങ്കിൽ രണ്ട് ഈത്തപ്പഴം അല്ലെങ്കിൽ ഒരു ഈത്തപ്പഴത്തിന്റെ പകുതി, ഇതാണ് കൂലി. ആ ഈത്തപ്പഴത്തിന്റെ പകുതിയൊക്കെ തിന്നിട്ടാണ് ആര് ജീവിക്കണത്? അലി ഇബ്നു അബി. ഒരിക്കൽ റസൂലുള്ളാഹി തങ്ങളും അലി റളിയല്ലാഹു രണ്ടുപേരും മറ്റൊരു ഇങ്ങനെ വഴിയിലൂടെ, ഒരാൾ അവിടുന്ന് വരുന്നു, ഒരാൾ ഇവിടുന്ന് വരുന്നു. ഇങ്ങനെ വരുമ്പോ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹുവിനെ കണ്ടപ്പോൾ ഒറ്റ ചോദ്യം പെട്ടെന്ന് കേട്ടോ, അലിയെ ഞാൻ എൻ്റെ മോള് ഫാത്തിമയെ അണക്ക് വിവാഹം കഴിച്ചു തരട്ടെ? ആര് ഞെട്ടി?
അലി റളിയല്ലാഹു
നമ്മൾ കിളി പോയി എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? അലി റളിയല്ലാഹുവിന്റെ എന്ത് പോയി?
അൻഹു
കിളി പോയി. മഹാനായ അലി റളിയല്ലാഹു അൻഹു അത്ഭുതം പെട്ടെന്ന് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി തങ്ങൾ അത്രയും
സല്ലല്ലാഹു
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇഷ്ടപ്പെടുന്ന പൊന്നുമോളെ എനിക്ക് വിവാഹം സ്വപ്നത്തിൽ പോലും ചിന്തിക്കണില്ലല്ലോ അവരെ.
അലൈഹി വസല്ലം.
പെട്ടെന്ന് ചോദിക്കുമ്പോ അലി റളിയല്ലാഹു അൻഹു തന്നെ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. തിരിച്ചു ചോദിച്ചു, ആര്? അലി, നബിയെ നമ്മളങ്ങനെ കളിയാക്കണ്ട കേട്ടോ, മനസ്സിലാണ്ടോ? നബി എന്നെ കളിയാക്കുകയാണോ എന്ന് ആര് ചോദിക്കുകയാണ്? അലി റളിയല്ലാഹു അൻഹു.
അലി
നബി എന്നെ പരിഹസിക്കുകയാണോ, എന്നെ കളിയാക്കുകയാണോ, വെറുതെ പറയണോ? അല്ല അലിയെ, ഞാൻ കാര്യമായിട്ടും പറഞ്ഞതാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞപ്പോ അലി റളിയല്ലാഹു അൻഹു എൻ്റെ അടുത്ത് മഹറായിട്ട് കൊടുക്കാൻ ഒന്നും ഇല്ല, മനസ്സിലാണ്ടോ? അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ തന്നെ റസൂലുള്ളാഹിൻ്റെ അടുത്തുള്ള പഴയ എന്തോ ഒരു വാളോ അങ്ങനെ എന്തോ കൊടുത്തിട്ട്, പടയെങ്കിൽ അങ്ങനെ എന്തോ കൊടുത്തിട്ട് ഇത് കൊണ്ടുപോയി വിറ്റിട്ട് മഹർ വാങ്ങാൻ പറഞ്ഞു. ഏതായിരുന്നാലും മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം മകളെ ആർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയാണ്?
സല്ലല്ലാഹു അലൈഹി വസല്ലം. അലി
അലി റളിയല്ലാഹു. ഒരേ ഒരു കാരണമുള്ളൂ, പണം ആര് നോക്കിയില്ല, പട്ടിണിയുണ്ട്, ആരും നോക്കിയില്ല.
റസൂൽ നോക്കിയില്ല.
നല്ലൊരു വീടുണ്ടോന്ന് ആരും നോക്കിയില്ല. ഒരൊറ്റ കാര്യം, എന്തായിരിക്കും റസൂലുള്ളാഹി തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിൽ കണ്ട ഒരേ ഒരു മഹത്വം? പറയണം. നിങ്ങൾക്കൊക്കെ പെൺകുട്ടികളില്ലേ? നിങ്ങൾ ആണുങ്ങളെ പുതിയാപ്പിളാരെ തിരയണില്ലേ? തിരയുമ്പോൾ നമ്മൾ ചിന്തിക്കണം ഏത് കോലത്തിലുള്ള പുതിയാപ്പിളമാരെ നമ്മൾ തിരയണമെന്നുള്ളത്. ഏ പറയും. റസൂലുള്ളാഹി തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിൽ കണ്ട ക്വാളിറ്റി എന്താണ്? ഞാനൊരൊറ്റ ഹദീസ് പറയാം. അന മദീനത്തുൽ തങ്ങൾക്കുള്ള അറിവ് കഴിഞ്ഞാൽ പിന്നെ മദീനയിൽ ഏറ്റവും കൂടുതൽ അറിവുള്ള ആൾ ആരായിരുന്നു?
അലി റളിയല്ലാഹു അൻഹു.
അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. റസൂലുള്ളാഹി തങ്ങൾ എന്താ നോക്കിയത്? അറിവുണ്ടോന്ന്. മനസ്സിലാണ്ടോ? മനസ്സിലാണ്ടോ? അറിവുണ്ടോ? ഏതറിവ്?
ഈമാൻ.
ഈ ദീനിയായ അറിവ്. ഭൗതികം വേണ്ടെന്ന് ഞാൻ പറയില്ല കേട്ടോ, ഒക്കെ വേണം. പക്ഷെ എന്ത് നോക്കണം? ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, ഡിഗ്രി ഉണ്ടോ, ആ സർട്ടിഫിക്കറ്റ് ഉണ്ടോ, മദ്രസയിൽ പഠിച്ചുകൊണ്ട് ഏതെങ്കിലും വാപ്പാർ ചോദിക്കണ്ടോ? മദ്രസയിൽ ഏതൊരു പോയിക്കണു, അനക്ക് ഫാത്തിഹ ഓതാൻ അറിയോ? ഒരു വാപ്പാരും ചോദിക്കലില്ല. ഉണ്ടോ? അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കെട്ടി രണ്ടു കൊല്ലം കഴിഞ്ഞാൽ ഓല് സെപ്പറേറ്റ് ആയി. മനസ്സിലായുണ്ടോ? ഓലെന്തായി? സെപ്പറേറ്റ് ആയി. മനസ്സിലായി? പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കേസും കൂട്ടം അങ്ങനെ പോകണം. കാരണം വിവരമില്ല. അള്ളാന്റെ ദീനില്ലെങ്കിൽ ഉറപ്പാ ഒരു കുടുംബ ജീവിതവും സന്തോഷമായിട്ട് എന്ത് ചെയ്യൂല, ഏ മുന്നോട്ട് പോകൂല, അത് ഉറപ്പാണ്.
ജീവിക്കില്ല.
കാരണം മാതാവ് എന്താ, പിതാവെന്താ, ഭാര്യയുടെ മഹത്വം എന്താണ്, ഭർത്താവിന്റെ മഹത്വം എന്താണ്, മക്കൾക്ക് മാതാപിതാക്കളുടെ കടമകൾ മദ്രസയിലല്ലാതെ നമ്മുടെ പള്ളി ദർസുകളില്ലാതെ വേറെ എവിടെയും പഠിപ്പിക്കണില്ലാന്ന്. ഏത് സ്കൂളിലാണ് പഠിപ്പിക്കണത്? അപ്പൊ ഈ ഒരു അറിവ് ലഭിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ഇൽമ എന്ത് ചെയ്യണം? മുത്ത് റസൂലുള്ളാഹി തങ്ങൾ നോക്കിയ ഒറ്റ ഒരു കാര്യം, അതെന്താ? അറിവ്. അറിവ് മാത്രമാണ് നോക്കിയത്. ഏതായിരുന്നാലും അള്ളാഹു താല അവിടുത്തെ ബർക്കത്ത്. അപ്പൊ അലി റളിയല്ലാഹു അൻഹു അങ്ങനെ വിവാഹം കഴിച്ചു. ഫാത്തിമനെ എങ്ങോട്ട് കൊണ്ടു?
ഇങ്ങോട്ട് കൊണ്ടുവന്നു കൊണ്ടുവന്നു
ഈ വീട്ടിലേക്ക്. ഇടക്കിടക്ക് ആര് വരും?
റസൂൽ റസൂൽ
മുത്ത് റസൂലുള്ളാഹി ആരെ കാണാൻ വരും?
ഫാത്തിമാനെ കാണാൻ.
പൊന്നു മോളെ കാണാൻ അങ്ങോട്ട് വരുമ്പോ അപ്പൊ ഇങ്ങനെ ഉപ്പ ഇങ്ങനെ നടന്നു വരുന്ന ആർക്ക് കാണാൻ പറ്റും?
ഫാത്തിമ റളിയല്ലാഹു
ഫാത്തിമ ബി കാണാം. ഉപ്പ ഇവിടെ എത്തുമ്പോഴേക്ക് ആര് വീട്ടിൽ നിന്ന് ഓടി വരും? ഫാത്തിമ ബീവി ഓടി വന്ന് ഉപ്പ എന്ത് ചെയ്യും?
ഫാത്തിമ റളിയല്ലാഹു.
കെട്ടിപ്പിടിച്ച് ചുംബിക്കും. മനസ്സിലാണ്ടോ? ഇന്ന് പിതാക്കൾ വന്നാൽ നമ്മളെന്ത് ചെയ്യുക? അകത്ത് കൂടല്ലേ ചെയ്യുക? ആരെല്ലാം ഇറങ്ങി പുറത്തേക്ക് വരുമോ?
മൊബൈലിൽ കളിച്ചു.
ആണോ അല്ലേ? നിങ്ങൾ പറയും, മറുപടി പറയണം നിങ്ങൾ. ഇന്ന് ഉപ്പ വീട്ടിലേക്ക് ഇങ്ങനെ വരുന്ന കണ്ടാൽ നമ്മളെന്ത് ചെയ്യും? മൊബൈൽ ഉണ്ടെങ്കിൽ അത് വേഗം മടക്കി വെച്ച് എങ്ങോട്ടാ ഓടുക? നമ്മൾ ഔത്തുക്ക ഓടുക. ഫാത്തിമ ബീവി പുറത്തേക്കാ ഓടി, ഉപ്പാനെ സ്വീകരിക്കാൻ വേണ്ടി പുറത്തേക്ക് ഓടിയിട്ട് ഉപ്പാനെ കെട്ടിപ്പിടിച്ച് ചുംബിക്കും. നേരെ തിരിച്ചു അങ്ങനെ തന്നെ ഉപ്പാനെ കാണാൻ ഫാത്തിമ എങ്ങോട്ട് പോകും?
വീട്ടിലേക്ക് പോകും.
അങ്ങോട്ട് വീട്ടിലേക്ക് പോകും. മോള് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഉപ്പ എന്ത് ചെയ്യും? വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങോട്ട് ഓടി വന്നിട്ട് മോളെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് വീട്ടിലേക്ക് പോകും.
പുറത്തു നിന്നൊക്കെ
ഇതാണ് ആതിഥ്യ മര്യാദ. ഒരാൾ വീട്ടിലേക്ക് വരുമ്പോൾ അങ്ങനെ ചെയ്യേണ്ടത് മനസ്സിലാണ്. ഇത് ഇപ്പൊ പ്രത്യേകിച്ച് ഉപ്പാരൊക്കെ വരുമ്പോൾ എന്തോ ഒരു കരടി വരണ മാതിരിയാ, മനസ്സിലാണ്ടോ? ഇയാൾ പടച്ച റബ്ബേ കയറി വരുന്നുണ്ടല്ലോ പറഞ്ഞിട്ട് മൊബൈൽ അങ്ങോട്ട് എറിഞ്ഞ് ഇങ്ങോട്ട് എറിഞ്ഞ് ഏതേലും വാതിലിന്റെ മൂലൊക്കെ പോയിരിക്കലാണ് സാധാരണ കുട്ടികൾ പതിവ്. അമ്മാതിരി പേടിയാണ് കുട്ടികൾക്ക്, മനസ്സിലാണ്ടോ? അതാ കുട്ടികളെ വളർത്തുന്നതും അതിൻ്റെയൊക്കെ ഒരു സൈക്കോളജി ലെവലാണ്, മനസ്സിലാണ്ടോ?
അത് പഠിപ്പിച്ചു കൊടുത്തിട്ടാ
അതാ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും അറിവ് കൊടുത്തും ഒക്കെ പഠിപ്പിച്ചു കൊടുത്താൽ ഒരു കുട്ടികൾക്ക് എന്തുണ്ടാവില്ല, ഏഹ് പേടിണ്ടാവില്ല. പിന്നെ പൊതുവേ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം എന്തായിരിക്കും, ഒരു പൗരുഷം അല്ലേ, ഒരു ഗൗരവം ഉണ്ടാവും. എങ്കിലും മനസ്സ് എന്തായിരിക്കും, ഏഹ് ലോല മനസ്സായിരിക്കും. സ്ത്രീകൾ അങ്ങനെയല്ല, പുറമെ സോഫ്റ്റ് ആണെങ്കിൽ ഉള്ളിൽ നല്ല കടു
അവർക്ക് മനസ്സിലാക്കണ്ടേ? അവർക്കറിയില്ല.
സ്ട്രോങ് ആയിരിക്കും.
കട്ടിയ സാധനങ്ങൾ കാര്യം സ്ത്രീകൾ ആണോ അല്ലേ?
ആണ് ആണ്
പുരുഷന്മാർക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയ ഇതിലെല്ലാവരും നൂറുക്ക് നൂറ് ആരും പറയുന്നിട്ടില്ല.
എല്ലാ എല്ലാ അതല്ല.
ഇതൊക്കെ ഒരു പൊതുവേ ഉള്ള കാര്യങ്ങൾ പറയാണ്. ഓ നൂറിൽ നൂറ് ആരും ഇതിൽ വിചാരിക്കണ്ട, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവാം. ഞാൻ പൊതുവായിട്ടുള്ളൊരു കാര്യം പറയാണ്, മനസ്സിലാണ്ടോ? അപ്പൊ എന്താ പറഞ്ഞേ? ആ
പെണ്ണുങ്ങളെ മനസ്സ് കുറച്ച് പാവ ലോലാണെങ്കിൽ തോന്നുമെങ്കിലും ഹാർഡായിരിക്കും.
പുറമെ സോഫ്റ്റ് ഉള്ളില് ഹാർഡുമായിരിക്കാം, ഒരു വിധം അങ്ങനെയാണുള്ളത്, മനസ്സിലാണ്ടോ?
അതിനെ നന്നായി.
ഏതായിരുന്നാലും അള്ളാഹു തആല നമ്മളൊക്കെ നന്നാക്കി തരട്ടെ.
ആമീൻ.
ആമീൻ.
അപ്പൊ കണ്ടില്ലേ, ഇതാണ് സ്വഭാവം. ഇങ്ങനെയാണ് സ്വഭാവം വേണ്ടത്. അതായത് നമ്മളെ വീട്ടിലേക്ക് നമ്മൾ മോള് കയറി വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് എന്ത് ചെയ്യണം? സ്വീകരിക്കണം. ഉപ്പ വരികയാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് ഇറങ്ങി ചെന്ന് സ്വീകരിക്കണം, മനസ്സിലാണ്ടോ? ഉപ്പ എന്തെങ്കിലും കീസൊക്കെ പിടിച്ച് വരികയാണെങ്കിൽ നമ്മൾ വേഗം ഇറങ്ങി ചെന്നിട്ട് ആ കീസ് നമ്മൾ പിടിച്ചിട്ട് എന്ത് ചെയ്യണം?
അപ്പൊ സ്വീകരിക്കൂ
കൊണ്ടുവരണം. ആ എൽബൈക്കിൻ്റെ ഒക്കെ ആണെങ്കിൽ വേഗം സ്വീകരിക്കും, നെഹദി മന്തൊക്കെ ആണെങ്കിൽ.
പെട്ടെന്ന്.
അല്ലെങ്കിൽ ഇനി ഒന്നുമില്ലെങ്കിലും ആ ഉപ്പ ക്ഷീണിച്ച് വരികയാണല്ലോ, പുറത്ത് പോയി ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരികയാണെങ്കിൽ എന്ത് ചെയ്യണം? എന്നിട്ട് ഇറങ്ങി ചെന്ന് നമ്മൾ എന്ത് ചെയ്യണം? സ്വീകരിച്ച് ഉപ്പാനെ കൂട്ടി ഇങ്ങോട്ട് പോരണം. അല്ല നമ്മളാദ്യം ഒത്തുക്കാൻ വേണ്ടിയിട്ട് ഒളിച്ചിരിക്കുകയല്ല, മനസ്സിലാണ്ടോ? ഇതിങ്ങനെ എത്തിയൊക്കെ പോയോ, ഇയാൾ പോയോ, ആ പരിപാടിയല്ല വേണ്ടത്.
പോയിട്ട് വേണം ഫോൺ നോക്കാൻ വേണ്ടി.
ആ അതെ, ഇങ്ങനെയല്ല വേണ്ടത്. കുടുംബജീവിതത്തിൽ വലിയ സന്തോഷം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതൊരു സ്വർഗമാണ്, ആണല്ലേ? ആ വീട്ടിൽ ഉപ്പിയും മക്കളും ഭാര്യ എല്ലാവരും അവർ സന്തോഷമാണെങ്കിൽ എന്താ, അതൊരു സ്വർഗമാണ്. അതിലേറെ സ്വർഗം വേറെ ഇല്ല. ഇന്നത്തെ ഏതെങ്കിലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാലോ ഇത്രയും ഒരു ഗുലുമാല് വേറെ ഉണ്ടാവില്ല, മനസ്സിലാവണ്ട?
അത് നരകാവും, അത് നരകായി മാറും.
സമാധാനം ഉണ്ടാവില്ല, ആ വീട്ടിലേക്ക് വേറെ ചെല്ലാൻ തോന്നൂല, ഒന്നും തോന്നൂല. ഏതായിരുന്നാലും അള്ളാഹു താല മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ബർക്കത്തുകൊണ്ട്, അതേപോലെ തന്നെ ബീവി അവിടുത്തെ ഭാര്യ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹായുടെ ബർക്കത്തുകൊണ്ട്, അവരുടെയൊക്കെ ഉപ്പയായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെ ബർക്കത്ത് കൊണ്ടൊക്കെ അള്ളാഹു നമ്മുടെ കുടുംബജീവിതത്തിൽ ബർക്കത്ത് നൽകട്ടെ, സന്തോഷം നൽകട്ടെ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ
ഒരുപാട് മക്കളുണ്ട് വിവാഹപ്രായം എത്തിയവരും അതേപോലെ തന്നെ അല്ലാത്തവരൊക്കെ അള്ളാഹു താല അവർക്കൊക്കെ ഹൈറായ നല്ല കുഫുവത്ത ലാഹിക്കായ ഇണകൾ അള്ളാഹു താല അടുപ്പിച്ചു കൊടുക്കട്ടെ.
ആമീൻ.
എല്ലാവരുടെ കുടുംബജീവിതത്തിലും അള്ളാഹു വലിയ സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ കുടുംബജീവിതത്തിൽ അനുഭവിക്കുന്നവർക്ക് ഈ മഹത്തുക്കളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു താല സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്ന് പോയി ഫാത്തിമ ബീവി റളിയല്ലാഹു.